വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി കെ എം യു വടക്കഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
കർഷക തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസുകൾക്ക് മുമ്പിൽ സമരം നടത്തുന്നതിന്റെ ഭാഗമായാണ് വടക്കഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ സമരം. ക്ഷേമനിധി അംശാദായ കുടിശ്ശിക നൽകുന്നതിനായി സർക്കാർ അഞ്ഞൂറ് കോടി രൂപ അനുവദിക്കുക, പെൻഷൻ മൂവായിരം രൂപയാക്കുക, കർഷക തൊഴിലാളികൾക്ക് ഉപാധിരഹിത പെൻഷൻ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. വടക്കഞ്ചേരി വില്ലേജ് ഓഫീസിന് മുമ്പിൽ നടത്തിയ സമരം ബി കെ എം യു സംസ്ഥാന കമ്മിറ്റി അംഗം വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തിക, വിദ്യാഭ്യാസ മേഖലകളിൽ അവരും അവരുടെ മക്കളുമൊക്കെ ഉന്നമനത്തിലെത്തണമെങ്കിൽ അവർക്ക് ജീവിതാവസാനം ഒരു പരിരക്ഷ വേണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേമനിധി എന്ന പദ്ധതി രൂപീകരിച്ചത്. എന്നാൽ ആ രൂപീകരിച്ചു എന്നല്ലാതെ ആ ക്ഷേമനിധിയുടെ പ്രവർത്തനം കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നില്ല. ആ തൊഴിലാളികൾക്ക് അത് കൃത്യമായ രീതിയിലുള്ള അംശാദായം നൽകുന്നില്ല. ഇപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് ഭരിക്കുന്നത്. നമ്മൾ തീർച്ചയായിട്ടും ഈ ഗവൺമെന്റിനെതിരല്ല. ഇപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുന്നു. റവന്യൂ വകുപ്പ് സി പി ഐക്കാർ ഭരിക്കുന്നു. സി പി ഐക്കാർ തന്നെ ഇപ്പൊ താളയം കൊണ്ടുവന്നിട്ട് റവന്യൂ വ- റവന്യൂ വകുപ്പായ വില്ലേജ് ഓഫീസിന് മുൻപിൽ സമരം ചെയ്യുന്നു. എന്ത് ആഭാസമാണ് എന്ന തരത്തിലേക്ക് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നിലനിർത്തുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വരുന്നതിന് മുൻപ് തൊഴിലാളികൾക്ക് നൽകിയ വാഗ്ദാനം നടപ്പിലാക്കുന്നതിൽ വീഴ്ച വരുത്തി എന്ന് കണ്ടപ്പോഴാണ് സി പി ഐയും അതുപോലെ തന്നെ അതിന് ബഹുജന സംഘടനകളും അത് പരസ്യ രഹസ്യമായ ചർച്ചയിലൂടെ പരിഹരിക്കാൻ വേണ്ടിയുള്ള തീവ്ര പരിശ്രമം നടത്തിയെങ്കിലും അത് വഴി കാണാത്തത് കൊണ്ടാണ് പരസ്യമായി രംഗത്തിറങ്ങാൻ പാർട്ടിയും അതുപോലെ തന്നെ ബി കെ എം യുവും അതിന് നേതൃത്വം നൽകുന്ന എ I T U സിയും തീരുമാനിച്ചത്.
സി പി ഐ നേതാവ് സിദ്ദിഖ് അധ്യക്ഷനായി. H Haneefa, A Suresh Kumar, A V Abbas, S Aleema, Jackson Louis എന്നിവർ സംസാരിച്ചു.